മലപ്പുറം ജില്ലയിലെ പോത്തുകൽ പഞ്ചായത്തിൽപ്പെട്ട പാതാർ 13.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ വസ്തുവിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. മെയിൻ റോഡിൽ നിന്നും 15 മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ 2 മുസ്ലിം പള്ളി, 2 ക്രിസ്ത്യൻ പള്ളി, സ്കൂൾ തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇവിടെ നിന്നും ചുങ്കത്തറയിലേക്ക് 7 കിലോമീറ്റർ ദൂരവും പോത്തുകല്ലിലേക്ക് 5 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. നിലവിൽ ഈ പ്ലോട്ടിൽ നല്ല കായ്ഫലമുള്ള 6 തെങ്ങുണ്ട്. സമചതുരത്തിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ശുദ്ധവായു ലഭിക്കുന്ന വസ്തു. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യം. ഇവിടെ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറിയാണ് സൂപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ 2 അമ്പലങ്ങൾ ഉണ്ട്.